കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എന്താണ് പോസിറ്റീവ് എനർജി? നമ്മളെല്ലാവരും പറയാൻ നെഗറ്റീവ് എനർജി പാടില്ല പാടില്ല, പോസിറ്റീവ് എനർജിയെ പാടുള്ളൂ, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിലേ നമുക്കത് നേടാൻ പറ്റുള്ളൂ, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്ക് പലതും നേടാം എന്ന് പറയുന്നു. ശരിക്ക് ദു ദുർഗുണങ്ങള്, നമ്മളിലുള്ള ചീത്ത ഗുണങ്ങള്, ദുരാഗ്രഹങ്ങള്, ഇതിനെയൊക്കെ നിയന്ത്രിക്കലാണല്ലോ പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാല്. ഇതിനെയൊക്കെ മാറ്റി മറ്റുള്ളവരോടുള്ള ദേഷ്യവും വിദ്വേഷവും കോപവും എല്ലാം ഇല്ലാണ്ടാക്കുന്ന ഒരവസ്ഥ, മനസ്സ് ശൂന്യമാകുന്ന അവസ്ഥ, മനസ്സിലെപ്പോഴും സന്തോഷം മാത്രം കളിയാടുന്നൊരവസ്ഥ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പോസിറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പോ അത് നമ്മൾക്ക് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ മൂലാധാരത്തിലാണ്. നമ്മുടെ ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ കുണ്ടലിനി ശക്തി ഉണർത്തുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇപ്പൊ കുണ്ടലിനി ശക്തി ഉണർത്താൻ വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് അത് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ യോഗ ക്ലാസ്സിൽ പോവുകയും അങ്ങനെയൊക്കെ പ്രാവർത്തികമാക്കുന്നവർക്ക് അത് സാധിക്കും. അപ്പം ഈ മൂലാധാര ശക്തിയിലാണ് ഈ കുണ്ടലിനി ഇരിക്കുന്നത്. ഈ കുണ്ടലിനിയിലെ ശക്തി പ്രവാഹം സൃഷ്ടിക്കുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ പോസിറ്റീവ് എനർജി. അപ്പൊ നമ്മുടെ മൂലാധാര ചക്രയിൽ പൊക്കിളിന് താഴെ ഒരു അങ്കുലം താഴെ ഇരിക്കുന്ന മൂലാധാര ചക്രയിൽ നിന്നാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ പോസിറ്റീവ് എനർജി വരുന്നത്. അപ്പോ ഈ അത്തരത്തിലുള്ള ഈ പോസിറ്റീവ് എനർജി പ്രകടിപ്പിക്കുന്ന പോസിറ്റീവ് എനർജി മൂലാധാര ചക്രത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് അത് പ്രകൃതിയിലേക്ക് ലയിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളെ സപ്തലോകം കടന്ന് നിരാകാരനായ ശിവനെ ദർശിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. അതിനെയാണ് നമ്മൾ മോക്ഷം എന്നൊക്കെ പറയുന്നത്. സാധാരണ നമുക്കിപ്പോ ഒരു മോക്ഷത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എങ്കിൽ തന്നെയും നമ്മളിലുള്ള ഒരു പോസിറ്റീവ് എനർജി, അതിനാണ് നമ്മൾ മെഡിറ്റേഷനൊക്കെ പ്രാക്ടിക്കലാക്കുന്നത്. ഇപ്പൊ ഒരുപാട് ഡിപ്രഷനും ഒരുപാട് ടെൻഷനും ഒക്കെ ഉള്ള പല മാരക രോഗങ്ങളും ഭയങ്കരമായ മരണങ്ങളും ചുറ്റുവട്ടത്ത് പല ആപത്തുകളും ദുർഘടങ്ങളും നടക്കുന്ന സമയത്ത് ഈ ഒരു മഹാമാരിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന, നമ്മുടെ മനസ്സൊക്കെ കൈവിട്ടു പോകുന്നു തോന്നുന്ന സമയത്ത് നമ്മളിലുള്ള എനർജിയെ, അതായത് നമ്മളിൽ അടങ്ങിക്കിടക്കുന്ന പോസിറ്റീവ് എനർജിയെ നമ്മൾ എന്ത് ചെയ്യണം? ഉണർത്തി, നമ്മൾ തന്നെ ഉണർത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യ, വീട്ടിൽ തന്നെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് യോഗ ക്ലാസ്സിനൊന്നും പോകുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ അതിനും പോകാൻ പറ്റില്ല. അപ്പം നമ്മളുടെ മൂലാധാര എല്ലാ വ്യക്തികളുടെ മൂലാധാര ചക്രയിലും പോസിറ്റീവ് എനർജി ഉണ്ട്. എല്ലാവരുടെ മൂലാധാര ചക്രയിലും പലതരം എനർജികളുണ്ട്. അപ്പം അത് പോസിറ്റീവ് വേണോ നെഗറ്റീവ് വേണോ നിങ്ങൾ തന്നെ ചിന്തിക്കണം. അപ്പൊ അതിനെ നമ്മൾ എന്താണ് യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ചെയ്ത് സർപ്പത്തിനെ പോലെയാണ് നമ്മുടെ മൂലാധാര ചക്രം ഉണർത്തി എഴുന്നേറ്റിരിക്കുക. അപ്പൊ സർപ്പത്തിനെ പോലെ ഇങ്ങനെ നിവർന്നിരുന്ന് നമ്മൾ ആ മൂലാധാര ചക്രത്തിൽ നിന്ന് എനർജി ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യിച്ച് വന്ന് നമ്മളൊരവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ മോക്ഷത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരും. ജനന മരണത്തിൽ നിന്നുള്ള മോചനം ആത്മാവിന് സന്ധിക്കുന്ന ചക്രമായതിനാൽ സാധാരണ മനുഷ്യന് അപ്രാപ്യമാണ്. ശിരോമധ്യത്തിലുള്ള സഹസ്രതല പത്മത്തിൽ പ്രാവേശിക പ്രവേശിക്കുകയും ഈ സഹസ്രതല പത്മത്തിൽ പ്രവേശിക്കുകയും ആ നെഗറ്റീവ് എനർജി പ്രവാഹ അകറ്റി നിർത്തി എന്താണ് അക നിർത്തിയിട്ട് നമ്മൾ നമ്മളുടെ കുണ്ടലിനിയിൽ നിന്ന് പോസി മൂലാധാര ചക്രത്തിൽ നിന്ന് പോസിറ്റീവ് എനർജി ഉത്ഭവിപ്പിക്കുകയും ചെയ്യണം. അപ്പം ഈ കുണ്ടലിനി ശക്തി പ്രയോഗത്തിൽ വരുത്തേണ്ടവര്, അത് പഠിക്കുകയും വരുത്തുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവര് ഈ കുണ്ടലിനി ശക്തിയിൽ നിന്ന് നമ്മുടെ പോസിറ്റീവ് എനർജി അനു ഇതിലേക്ക് കൊണ്ടുവരണം, പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, മനസ്സ് ശുദ്ധമായി വരുന്നൊരവസ്ഥ കൈവരിക്കാനുള്ള ആ ഒരു രീതി ചെയ്യണമെന്നുള്ളവര് ഒരു ഗുരുവിൽ നിന്ന് അത് സ്വായത്തമാക്കുകയാണ് അത്യാവശ്യം. അപ്പൊ നമ്മുടെ പോസിറ്റീവ് എനർജി ഉണരാൻ തുടങ്ങുമ്പോൾ, നമ്മളിലെ പോസിറ്റീവ് എനർജി പ്രാവർത്തികമാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ജീവിതത്തെ എത്തിപ്പിടിക്കാൻ സാധിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയാർജിച്ചൊരു ശക്തി എന്ന് പറഞ്ഞാൽ നാഗശക്തി തന്നെയാണ്. ഏറ്റവും വേഗതയാർജിച്ചൊരു ശക്തിയാണ് നാഗശക്തി. കുതിരശക്തിയേക്കാൾ പതിന്മടങ്ങ് വേഗത്തിലാണ് ഈ നാഗശക്തി പ്രവഹിക്കുന്നത്. സാധകന്റെ ഓരോ ചക്രവും ഏഴ് ചക്രങ്ങളാണ്. ഈ ഓരോ ചക്രത്തിലും ഏഴ് ചക്രത്തിൽ ഓരോ ചക്രവും തീരുന്നത് ജന്മം സഫലമാകുന്നതിനും സാമ്യമാകുന്നു. ചെളിക്കുണ്ടിലെ താമര ഇതളുകളെ നെഗറ്റീവ് ചിന്തയാർന്ന ശരീരത്തിലെ പോസിറ്റീവിന്റെ ജീവിയായി കണക്കാക്കാം. ഇപ്പൊ ചെളിക്കുണ്ടിലെ താമര പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല വിലപിടിപ്പുള്ള പൂവാണ്. അത് വളരുന്നത് ചെളിക്കുണ്ടിലാണ്. അതുപോലെ തന്നെയാണ് ആ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടെങ്കിലും നമ്മുടെ ശരീരം ഒരു ചെളിക്കുണ്ടാണ് എന്ന് വിചാരിക്കുക. അവിടെ താമരയാകുന്ന പോസിറ്റീവ് എനർജി നമ്മൾ വികസിപ്പിച്ചെടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നെഗറ്റീവ് എനർജി നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ഈ താമരയാകുന്ന പോസിറ്റീവ് എനർജി വികസിപ്പിച്ചെടുക്കണമെങ്കിൽ ജപശക്തി കൊണ്ട് സാധിക്കും. നമുക്ക് ജപം ഉണ്ടാവാം. നിർബന്ധമായിട്ട് നമ്മളൊരു ജപം സ്വായത്തമാക്കുക. ഒന്നുകിൽ ഒരു ഗുരുവിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ദേവന്റെ ഒരു ഗുരുവിന്റെ, അല്ലാതെ തന്നെ ഒരു ദേവനിൽ നിന്ന് നമ്മുടെ ഇഷ്ടദേവന്റെ ഒരു ജപശക്തി നമ്മൾ ഒരുക്കുക. അത് അത്യന്താപേക്ഷിതമാണ്. ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മനസ്സ് ഇത്ര ഡിപ്രസ്ഡ് ആവുകയും നമ്മൾ ചുറ്റുപാടുകൾ നമുക്ക് പിടികിട്ടാതെ ഇങ്ങനെ പോകുന്ന സമയത്ത് വരുമാനവും സാമ്പത്തികവും ജോലിയും ജീവിതവും എല്ലാം വലിയ പ്രശ്നത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു ജപശക്തിയിലൂടെ നമ്മൾ എന്താണ് നമ്മളുടെ ഈ ചെളിക്കുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമ്മൾ താമര ഇതളുകളെ വികസിപ്പിക്കുന്നത് പോലെ നമ്മുടെ പോസിറ്റീവ് എനർജി വികസിപ്പിച്ചെടുക്കുക. അത് അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കുണ്ടലിനി ശക്തി സ്വയം ആർജിക്കാൻ നമ്മൾ എന്താണ് തത്വജ്ഞാനം വഴി ധ്യാനം നമ്മൾ എന്താണ് കൈവരിക്കണം. അതിന് തൽക്കാലം നിങ്ങൾക്കൊരു ഗുരുവിനെ കിട്ടിയില്ല, ഗുരു ഇല്ലെങ്കിൽ പോലും നമ്മളുടെ ഏതാണോ ദേവതോപാസന, ആ ദേവതയെ മനസ്സെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം സ്വായത്തമാക്കണം. അങ്ങനെ ആ ധ്യാനം കൈവരിക്കുകയും ചെയ്താൽ ബ്രഹ്മധ്യാനം, വിഷ്ണുധ്യാനം, രുദ്രദാനം ഇവ പ്രാവർത്തികമാക്കുകയാണ് ആദ്യപടി. ഇതെല്ലാം പ്രാവർത്തികമാക്കി കുറേശ്ശെ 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 ആദ്യത്തെ ഒരു ദിവസം കുറച്ച് പ്രാക്ടീസ് ചെയ്യുക, രണ്ടാമത്തെ ദിവസം അതിൽ കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ കൈവരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആനന്ദം അനുഭവിക്കുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിന്റെ പരമലക്ഷ്യം. മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ പരമലക്ഷ്യം ആനന്ദം അനുഭവിക്കുക. കരയാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, ആനന്ദം അനുഭവിക്കാനാണ്. പക്ഷെ എന്താ ഇപ്പൊ നമുക്ക് ആർക്കും ആനന്ദമില്ല, നമുക്ക് ആർക്കും ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നുമില്ല. അതുപോലെ പ്രശ്നങ്ങളാണ് ചുറ്റുവട്ടത്ത്. അപ്പൊ സ്വയം നമ്മുടെ കുണ്ടലിനിയിൽ ഉണർന്നിരിക്കുന്ന, കുണ്ടലിനിയിലെ മൂലാധാര ചക്രത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആനന്ദത്തെ നമ്മൾ എന്ത് ചെയ്യുക? അനുഭവിക്കാനായിട്ട് നമ്മൾ ഈ തലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ നോക്കുക. ആനന്ദം ശാശ്വതമല്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഈ ജീവിതത്തിലെ ലൗകിക സുഖങ്ങളും ആനന്ദവും ശാശ്വതമല്ല എന്ന് നമുക്കറിയാം. എങ്കിലും ആ ആത്മീയമായ ശാശ്വതം കണ്ടെത്താൻ, ആത്മീയമായ ശാശ്വതാവസ്ഥ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക.